സന്തോഷകരമായ വിവാഹ ജീവിതം നയിക്കുകയാണ് ആര്യ ബാബുവും സിബിൻ ബെഞ്ചമിനും. ആഘോഷപൂർവ്വമാണ് ഇവരുടെ വിവാഹം നടന്നത്. ക്രിസ്ത്യൻ ഹിന്ദു ആചാരപ്രകാരം 2 ദിവസങ്ങളിലായി വിവാഹം നടന്നു. ഏറെ പ്രതീക്ഷകളോടെയാണ് പുതിയൊരു ജീവിതത്തിലേക്ക് ആര്യയും സിബിനും കടന്നിരിക്കുന്നത്. ഇരുവരുടെയും രണ്ടാം വിവാഹമാണിത്. ആദ്യ വിവാഹബന്ധത്തിൽ ആര്യയ്ക്കൊരു മകളും സിബിനൊരു മകനുമുണ്ട്. ഭാര്യയുടെ മകളുടെ പൂർണ്ണ സമ്മതത്തോടെയാണ് വിവാഹം നടന്നത്. അതേസമയം തന്റെ മകനെ കാണാൻ പോലും പറ്റുന്നില്ലെന്നാണ് സിബിൻ പറയുന്നത്. അടുത്ത സുഹൃത്തുക്കളായിരുന്നു സിബിനും ആര്യയും. പിന്നീട് ഈ സൗഹൃദം പ്രണയമായി മാറി. രണ്ടാമതൊരു വിവാഹം ആര്യ ഏറെ ആഗ്രഹിച്ചിരുന്നു. ഡിവോഴ്സ് മാട്രിമോണിയിൽ പേര് രജിസ്റ്റർ ചെയ്യാൻ പോലും താൻ തയ്യാറായിരുന്നെന്നും തനിക്ക് പങ്കാളി ആവശ്യമാണെന്നും ആര്യ പറഞ്ഞിട്ടുണ്ട്. അതേസമയം മകളെ ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരാളെ മാത്രമേ ജീവിത പങ്കാളിയാക്കൂ എന്ന നിർബന്ധം ആര്യയ്ക്കുണ്ടായിരുന്നു. സിബിൻ ആര്യ വിവാഹത്തിൽ നിരവധി പേർ ആശംസകൾ അറിയിച്ചതാണ്. എന്നാൽ ആരാധകരെ പോലെ ഹേറ്റേഴ്സുമുള്ളവരാണ് ആര്യയും സിബിനും. സിബിനെതിരെ രൂക്ഷ വിമർശനങ്ങൾ ഒരു ഘട്ടത്തിൽ വന്നിട്ടുണ്ട്. സിബിനെ പരിഹസിച്ചുകൊണ്ട് വന്ന കമന്റ് ആര്യ നൽകിയ മറുപടിയാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. മണ്ടന്റെ ഭാഗ്യമെന്നായിരുന്നു കമന്റ്. നിന്റെ അച്ഛന്റെയും അമ്മയുടെയും നിർഭാഗ്യം, കഷ്ടം തന്നെയെന്നാണ് വീണ നൽകിയ മറുപടി. എന്നിട്ടും കമന്റ് ചെയ്തവൾ വിട്ടില്ല. സത്യം പറഞ്ഞാൽ നിനക്കൊട്ടും ചേരുന്നില്ല ഇവൻ. നീ എത്ര സുന്ദരിയാ, ആലുവയും മത്തിക്കറിയും പോലെയുണ്ട്. ഞാൻ പറയാനുള്ളത് പറഞ്ഞു എന്ന് കമന്റ് വന്നു. ഇതിനും ആര്യ മറുപടി നൽകി. കഷ്ടം തന്നെ, എന്നെ സംബന്ധിച്ച് അവനാണ് ഏറ്റവും സുമുഖൻ. അത് മാത്രമാണ് പ്രധാനം. അത് തലയിലേക്ക് കയറ്റ് എന്നായിരുന്നു ആര്യയുടെ മറുപടി. സിബിനെ താനെത്രമാത്രം സ്നേഹിക്കുന്നു എന്ന് ആര്യ പലതവണ പറഞ്ഞിട്ടുള്ളതാണ്. മക്കളെ ലാളിക്കാൻ കൊതിക്കുന്ന ഒരച്ഛൻ സിബിന്റെ ഉള്ളിലുണ്ടെന്നും താൻ മനസ്സിലാക്കിയിരുന്നെന്ന് ആര്യ നേരത്തെ പറഞ്ഞിട്ടുണ്ട്.